Subha Nair വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ആദ്യമായിട്ട് തന്നെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ, ഈ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ, ഞാനപ്പം നമ്മുടെ ഓയിലിട്ട് എന്താണെന്നറിയുമോ, ഉപ്പൂറ്റി വിണ്ട് കീറുന്നത്. ഇത് ഉപ്പൂറ്റിയാന്ന് വെച്ചു, ഇവിടെ ഇങ്ങനെ വര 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 വീഴുകയും വേദനയും ചൊറിച്ചിൽ വരെ ഉണ്ടെന്നാണ് പറയുന്നത് ഓരോരുത്തർ. ശുഭ എന്തെങ്കിലും ഒരു റെമഡി പറഞ്ഞതായോ റെമഡി പറഞ്ഞതായോ എന്ന് പറയുന്നവരുണ്ട്. ഇന്നലെ കഞ്ഞിക്കുഴി, അതായത് നമ്മുടെ ഇവിടെ അടുത്തുള്ള ഇവിടുത്തെ ഒരു ചേച്ചി എൻ്റെ കാലിൻ്റെ ഫോട്ടോ ഒക്കെ ഇട്ട് തന്നേക്കും. അതിങ്ങനെ വിണ്ട് വിണ്ട് ചേച്ചി പറയുന്നത് ഇപ്പോഴത്തെ ഈ സമയത്താണ് കൂടുതലും വരുന്നത്, അതായത് മഞ്ഞുകാലത്ത്. ഇതിന് മുന്നേ ചെറിയ ചൊറിച്ചിലൊക്കെ അവിടെ വരുന്നുണ്ട്. പിന്നെ അവിടെ ഇങ്ങനെ നന്നായിട്ട് പാർലറിൽ പോയി എന്താ പെഡിക്യൂറൊക്കെ ചെയ്യുന്ന ആളാണ്. പക്ഷേ ഈ ഒരു ടൈമിൽ ഭയങ്കരമായിട്ടും വെടിച്ച് കീറുന്നുണ്ട് ഉപ്പൂറ്റി. അപ്പം അതിന് എന്തെങ്കിലും ഒരു മാർഗം പറഞ്ഞു തരാമോ ശുഭേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഉപ്പൂറ്റി വിണ്ട് കീറിയിട്ടില്ല, എനിക്ക് ഇന്ന് വരെയും അങ്ങനെ ഒരു പ്രശ്നം വന്നിട്ടില്ല. ഞാൻ എന്നും കുളിക്കാൻ നേരം നമുക്ക് കല്ലൊന്നുമില്ലല്ലോ ഉരയ്ക്കാനൊന്നും. ഞാനൊരു പ്യൂമിക് സ്റ്റോൺ പോലും എടുക്കാറില്ല. ഞാൻ നമ്മുടെ കുളിമുറിയിലെ ടൈലെ തന്നെ ഇങ്ങനെ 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 നമ്മൾ കുളിക്കുന്ന ടൈമിൽ നന്നായിട്ട് ഉപ്പൂറ്റിയും എല്ലാം കാലിൻ്റെ അടി എല്ലാം ഇങ്ങനെ ഇട്ട് ഉരയ്ക്കും. അപ്പോൾ അതുകൊണ്ടാവാം എനിക്കറിയില്ല, എന്നാലും ഉപ്പൂറ്റി ഒരു പരിധി വരെ കല്ലിലൊന്നും ഉരയ്ക്കാൻ എന്താ കല്ലൊന്നും ഇല്ലാത്തവർക്ക് നമ്മൾ കുളിക്കുമ്പോൾ ബാത്റൂമിൽ തന്നെ നമ്മുടെ ടൈല് ശകലം ഒരു പരുക്കനായിരിക്കും. നമ്മുടെ ഹാളിലൊന്നും ഇട്ടേക്കുന്ന ടൈലായിരിക്കത്തില്ലല്ലോ ബാത്റൂമിലെ ടൈല്. അപ്പോൾ ഇങ്ങനെ ഇട്ട് ഉരയ്ക്കുക. അത് ഇല്ലാത്തവർക്ക് കേട്ടോ, ഇത് ഉള്ളവർക്ക് നല്ലൊരു റെമഡിയാണ്. ഒരുപാട് ആൾക്കാർക്ക് ഇത് കൊണ്ട് ഫലം ഉണ്ടായിട്ടുള്ള ഒരു റെമഡിയാണ് പറയാൻ പോകുന്നത്. ഫസ്റ്റ് നമ്മൾ പെട്ടെന്ന് പറയാവേ, എനിക്കിപ്പം വിളക്കൊക്കെ കത്തിക്കണം, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, പെട്ടെന്ന് പറയാം. അയ്യോ, കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ സ്ത്രീയാണ് നമ്മുടെ കുടുംബത്തിൻ്റെ വിളക്കെന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ ഇട്ടിരുന്നില്ലേ. എനിക്ക് ഒരുപാട് പേര് എനിക്ക് സപ്പോർട്ട് ചെയ്ത് എൻ്റെ വാട്സപ്പിൽ വന്ന് കേട്ടോ, ശുഭേ എല്ലാവരും അത് തന്നെയാണ് സത്യം എന്ന് പറഞ്ഞ് കുറേ ആൾക്കാർ എനിക്ക് വന്ന് കേട്ടോ. എന്നെ ഒരുപാട് പേര് പുതുതായിട്ട് പരിചയപ്പെട്ടു, പുതുതായിട്ട് ഒത്തിരി പേര് ഇതിനെപ്പറ്റി സപ്പോർട്ട് ചെയ്ത് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു. നമ്മുടെ വീഡിയോയുടെ അടിയിലുണ്ട്. പക്ഷേ ഒരാൾ വന്നിട്ട് എഴുതിയേക്കുന്ന ചുമ്മാ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് വലിച്ചു നീട്ടാതെ കാര്യം പറഞ്ഞിട്ട് പോകാൻ ഇവരോട് ആര് പറഞ്ഞു നമ്മുടെ വീഡിയോയിൽ വരാൻ, അല്ലേ? ഒന്ന് ചിന്തിച്ച് നോക്കിയേ, നമ്മുടെ വീട്ടിൽ നമ്മളൊരു കൂട്ടം ആൾക്കാരുണ്ട്, ലേഡീസ് ഒള്ളി. ഇവരും ഒരു ലേഡിയാണ്. ഇവരോട് ആര് പറഞ്ഞു? ഇവർക്ക് വേറെ പണിയില്ലേ? ഇവരുടെ ജോലി നോക്കി ഇവർക്ക് പോകരുതോ? ഇപ്പം ഇവർ പറയുമായിരിക്കും എൻ്റെ ഫോണിൽ നിങ്ങളെ കണ്ടതുകൊണ്ടാണ് ഞാൻ കണ്ടതെന്ന്. പക്ഷെ ഞാനിങ്ങനെ പറയുന്ന ടൈമിൽ തന്നെ നിങ്ങൾ സ്കിപ്പ് അടിച്ച് പോകാൻ മേലെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഫുള്ള് കണ്ടിട്ട് എന്തിനാണ് എനിക്ക് കമൻ്റ് ഇടുന്നത്?
ഒന്ന് ചിന്തിച്ച് നോക്കിയേ, അതൊന്ന് ചിന്തിച്ച് നോക്കിയേ. ഫുൾ കാഴ്ച കണ്ടിട്ട് എനിക്ക് എന്നെ കുറ്റം പറഞ്ഞ് കമൻ്റ് ഇടുക, അതിലെന്തർത്ഥമാണ് ഹേ? നിങ്ങൾ ചിന്തിച്ച് നോക്ക്. ഞങ്ങളെല്ലാവരും കൂടെ ഒത്തുകൂടും, അത്രേ ഉള്ളൂ. കാരണം ഞാൻ അതിൻ്റെ അടിയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് വേറെ നിങ്ങളുടെ ജോലി നോക്കി പോകരുതോ, എന്തിനാ ഇങ്ങോട്ട് വന്നതെന്ന് ഞാൻ എഴുതിയിട്ടുണ്ട്. അത്രയിലും ഒന്ന് പറഞ്ഞില്ലെങ്കിൽ അവിടെ ശരിയാവത്തില്ല. ഈ ഇങ്ങനെ വലിച്ചു കാര്യമൊന്നും പറയാതെ കാര്യം പറഞ്ഞിട്ട് പോകാൻ ഇവരാരാ? സർക്കിൾ ഇൻസ്പെക്ടറോ? ആരാ ഇവർ എന്നോട് ഇങ്ങനെ പറയാനായിട്ട്? ഇവർ ഇവരുടെ കാര്യം നോക്കി പോട്ടെ, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമില്ലെങ്കിൽ അവരെൻ്റെ വീഡിയോ കാണണ്ട, അത്രയല്ലേ ഉള്ളൂ. ഞാൻ കുറച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് മാത്രമേ ചെയ്യുള്ളൂ, ഇഷ്ടമുള്ളവർ കണ്ടാൽ മതി, അതല്ലേ? അങ്ങനല്ലേ പറഞ്ഞാൽ പോരെ? ഇനി നമ്മൾ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പം ഫസ്റ്റ് നമ്മൾ എടുക്കേണ്ട സാധനം ബേക്കിംഗ് സോഡ അല്ലെങ്കിൽ ബേക്കിംഗ് പൗഡർ. ഇത് രണ്ടെങ്കിലും ഏതെങ്കിലും ഒരെണ്ണം വീട്ടിൽ കാണാതിരിക്കത്തില്ലായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇല്ലെങ്കിൽ കാലിങ്ങനെ വെടിച്ച് കീറുന്നവർ ഉറപ്പായിട്ടും ഈ രണ്ടിലൊരു സാധനം വാങ്ങിക്കുക. അതിൻ്റെ കുറച്ചെടുക്കുക, ഒരു പ്ലാസ്റ്റിക് ബൗളിലോട്ട് എടുക്കണം കേട്ടോ. അത് കുറച്ചെടുക്കുക. പിന്നെ അതിലേക്ക് ഒരു നാരങ്ങ ഫുള്ള് പിഴിഞ്ഞൊഴിക്കുക. അതിലേക്ക് ഒരു നാരങ്ങ ഫുൾ പിഴിഞ്ഞൊഴിക്കുക. പിന്നെ അപ്പോഴത്തേനും ഒരു പത പോലൊക്കെ വരുവേ, അതിങ്ങനെ ഇളക്കി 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 ഒന്ന് യോജിപ്പിച്ചിട്ട് കുറച്ച് പെട്രോളിയം ജെല്ലി, അതായത് വാസലിൻ കുറച്ച് ഒരു സ്പൂൺ വാസലിൻ ഇതിനകത്തോട്ടിടുക. അത് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്യുക, നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇപ്പം ഈ വാസലിൻ കയ്യിലില്ലാത്തവർ നമ്മുടെ ചുണ്ടയിലൊക്കെ തേക്കാനായിട്ടുള്ള സെബോളിൻ ക്രീമില്ലേ, വാസലിൻ കയ്യിലില്ലാത്തവർ എല്ലാവരുടെയും വീടുകളിൽ വാസലിൻ കാണുമായിരിക്കും അല്ലേ? അപ്പോൾ ഇത് മൂന്നും കൂടെ നന്നായിട്ട് ഇളക്കി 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 യോജിപ്പിച്ചിട്ട് നമ്മൾ ഡബിൾ ബോയിൽ ചെയ്യണം. അതായത് ഒരു പാത്രം എല്ലാവർക്കും അറിയാമായിരിക്കും, അറിയാൻ മേലാത്തവർക്കൊന്ന് പറഞ്ഞോട്ടെ. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ട് ആ തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലേക്ക് വേറൊരു പാത്രം എടുത്തിട്ട് നമ്മുടെ ഈ മിശ്രിതം, അതായത് പ്ലാസ്റ്റിക് പാത്രത്തിൽ നമ്മളെടുത്ത പ്ലാസ്റ്റിക് പാത്രം ഒരിക്കലും അങ്ങനെ വെക്കരുത്. ഒരു സ്റ്റീൽ പാത്രത്തിലേക്ക് ഈ ഒരു മിശ്രിതം മാറ്റിയിട്ട് അത് അതിൻ്റെ മേളിൽ വെക്കുക. അപ്പം ഡബിൾ ബോയിൽ മെത്തേഡ് എന്നാണ് പറയുന്നത്. അതായത് നേരിട്ട് തിളയ്ക്കാതെ അതിൻ്റെ മേളിലൊരു പാത്രം വെച്ചിട്ട് ഈ ഒരു പാത്രം ആ വെള്ളത്തിലോട്ട് ഇറക്കി വെച്ചിട്ട് ഒരു ക്ലിപ്പും കൊണ്ട് നമ്മൾ പിടിച്ചിട്ട് നമ്മളത് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇളക്കി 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 ചെറു ചെറു ചൂടിലല്ലേ അതിപ്പോൾ ഇളകിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അതിനെ ഒരു ചൂട് കൊടുത്തിട്ട് താത്ത് വെക്കുക. എന്നിട്ട് ഉപ്പൂറ്റി ഫസ്റ്റ് നമ്മൾ നന്നായിട്ട് തേച്ചൊരച്ചൊന്ന് കഴുകുക. എവിടെയെങ്കിലും കല്ലിലിട്ടോ നമ്മുടെ ബാത്റൂമിലിട്ടോ എങ്ങനെയെങ്കിലും നല്ലതായിട്ടൊന്ന് തേച്ച് ഉരച്ച് തേച്ച് കഴുകിയിട്ട് ഒന്ന് ഒപ്പിയെടുക്കുക അതിൻ്റെ വെള്ളം. എന്നിട്ട് ഈ ചെറു ചൂടിൽ ഈ മിശ്രിതം എടുത്ത് നന്നായിട്ടിങ്ങനെ തേക്കുക. ഇത് രാത്രിയിൽ ചെയ്യാവൂ, അല്ലെങ്കിൽ ഉച്ച സമയങ്ങളിൽ നമ്മൾ റെസ്റ്റ് എടുക്കാൻ സമയമുള്ള സ്ത്രീകൾ മാത്രം. അല്ലാതെ ഇത് രാത്രി ചെയ്യുവാണെങ്കിൽ നമുക്ക് കുറേ ടൈം കിട്ടുമല്ലോ. അപ്പോൾ ഇതിലേക്ക് പിടിച്ചിരിക്കുമ്പോൾ ഇത് നന്നായിട്ട് മാറും. നിങ്ങൾ 5 ദിവസം ഇത് ചെയ്താൽ മതി. ആറാമത്തെ പൊക്കം നിങ്ങളുടെ ഉപ്പൂറ്റി വിണ്ട് കീറിയിരിക്കുന്നത് നല്ല സോഫ്റ്റ് ആവുകയും ചെയ്യും. ആ വിണ്ട് കീറിച്ച മാറുകയും ചെയ്യും. 100% ഉറപ്പ്. അതുപോലുള്ള ഒരാളാണ് എൻ്റെ അടുത്ത് പറഞ്ഞു തന്നെ.
അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഞാൻ ചോദിച്ചു, ആൻറ്റി പറയാവോ ഇത്, കാരണം ഇത് ഞാനെല്ലാം എനിക്ക് ചെയ്ത് യൂസ് ചെയ്തിട്ട് എനിക്ക് ഫലമാകുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് ഇതെങ്ങനെയാണ് ആൻറ്റി എന്ന് ചോദിച്ചു. ധൈര്യമായിട്ട് മോള് പറഞ്ഞു, ഒരു കുഴപ്പമില്ല, 5 ദിവസം ഇട്ടാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ എൻ്റെ അടുത്ത് കുറേ ആൾക്കാർ ചോദിക്കുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് ഇപ്പോൾ വന്നത്. എന്നിട്ട് നമ്മളിപ്പം ഉരച്ച് തേച്ച് കഴുകി ഉപ്പി അവിടെ വെച്ചേക്കുമല്ലേ ഉപ്പൂറ്റി. ഇനി ഈ ചെറു ചൂടായിട്ടിരിക്കുന്ന മിശ്രിതം എടുത്തിട്ട് ഉപ്പൂറ്റിയിലോട്ട് ഇതിങ്ങനെ നല്ലതായിട്ട് തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു സോക്സ് എടുക്കണം, ഒരു കോട്ടൻ്റെ സോക്സ്. നമ്മുടെ വീടുകളിലെല്ലാം കാണത്തില്ലേ സോക്സ്. അതിപ്പം കോട്ടൻ്റെ അല്ല എങ്കിൽ 2 സോക്സ് വാങ്ങിക്കുക കേട്ടോ. നമുക്ക് ഈ ടൈമിൽ ഉപ്പൂറ്റി ഇങ്ങനെ വിണ്ട് കീറുമ്പോൾ നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാമല്ലോ. അപ്പോൾ ആ സോക്സ് കാലയിലോട്ട് വലിച്ച് കയറ്റി അങ്ങ് ഇട്ടിട്ട് കിടന്ന് ചാച്ചുക. അങ്ങനെ 5 ദിവസം ചെയ്താൽ മതി, നമ്മുടെ ഉപ്പൂറ്റി വിണ്ട് കീറുന്നത് നിശേഷം മാറും. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പോൾ ഞാൻ ഇന്ന് വീഡിയോ നിർത്തുവാണ്. എനിക്ക് കുറച്ച് പേരിങ്ങനെ ചോദിക്കുന്ന കണ്ടൊരു സങ്കടം വന്നിട്ട് ഞാൻ വേറൊരു ആൻറ്റിയോട് ചോദിച്ചിട്ട് ആ ആൻറ്റി പറഞ്ഞു തന്ന കാര്യമാണ്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് ഇതിനായിട്ട് വിഷമിക്കുന്നവർ, ചിലർക്ക് വേദനയൊക്കെ ഉണ്ടെന്നാണ് എന്നോട് എഴുതിയേക്കുന്നത് കേട്ടോ. അപ്പോൾ ധൈര്യമായിട്ടിത് ചെയ്ത് നോക്കിക്കോ, നന്നായിട്ട് 5 ദിവസം കൊണ്ട് ഇത് കുറയും. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ഒക്കെ, ഇന്ന് ലൈവ് ഒന്നും ഇല്ല കേട്ടോ, ഇന്ന് കുറച്ച് പണിയൊക്കെ ഉണ്ട്, അതുകൊണ്ട് ലൈവ് ഒന്നും വരാൻ സമയമില്ല. നാളെ എനിക്കൊരു റിസപ്ഷൻ വർക്കുണ്ട്, അപ്പം നാളെ അതിന് പോകണം. അപ്പം അതിൻ്റെ കുറച്ച് കാര്യം എല്ലാം എടുത്തൊക്കെ വെക്കണം നാളത്തേന്. അപ്പം അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ വീഡിയോ ഇടാം കേട്ടോ, യൂട്യൂബിലിടാവേ. അപ്പോൾ അത് കണ്ട് എല്ലാവരും ബ്രൈഡൽ മേക്കപ്പിനായിട്ട് എന്നെ വിളിക്കണം. ഞാൻ എവിടാണേലും വന്ന് ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.